പിണറായി സർക്കാരിനെ ഞെട്ടിച്ച ഇൻ്റലിജൻസ് റിപ്പോർട്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി അട്ടിമറി നേട്ടമുണ്ടാക്കുമെന്നാണ് പിണറായി സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന് ലഭിച്ച ഇൻ്റലിജൻസ് റിപ്പോർട്ട്. കേരളത്തിൽ 10ഓളം സീറ്റുകളിൽ ബിജെപി ഭരണം പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പിന്റെ മേശപ്പുറത്തെത്തിയത്. ഈ റിപ്പോർട്ടുകൾ കണ്ട് CPM ആകെ ഞെട്ടിത്തരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ മേൽക്കോയ്മ ഉണ്ടാകുമെന്ന് നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. തലസ്ഥാന കോർപ്പറേഷൻ പിടിക്കുമെന്നും അന്ന് തന്നെ ഇന്റലിജൻസ് വകുപ്പ് സർക്കാരിന് റിപ്പോർട്ട് നൽകിയതാണ്. അത് അക്ഷരം പ്രതി ശരിയായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കേരളത്തിൽ 30-ലധികം പഞ്ചായത്തുകളിൽ ബിജെപി അധികാരം പിടിക്കുമെന്നായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. അതും യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്ന ഈ ആഭ്യന്തര വകുപ്പിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വലിയ കാതലുണ്ട് എന്നാണ് ആഭ്യന്തര വകുപ്പ് കണക്കാക്കുന്നത്. കേരളത്തിൽ 10 മുതൽ 15 ഇടങ്ങളിൽ ബിജെപിയുടെ കുതിപ്പുണ്ടാകുമെന്നും ക്രൈസ്തവ വോട്ടുകൾ ബിജെപി അനുകൂലമായി മാറുമെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം CPM-ന്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിയാകുമെന്നുമാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ. UDF-ന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിംഗ് കേരളത്തിലുണ്ടാകും. അതേസമയം BJPക്ക് ശക്തമായ സ്വാധീനം 10 മുതൽ 15 വരെ മണ്ഡലങ്ങളിൽ ചെലുത്താനാകും. അതിൽ കാസർഗോഡ് 2 മണ്ഡലങ്ങൾ, പാലക്കാട് 2 മണ്ഡലങ്ങൾ, തൃശൂരിൽ 1ഓ 2ഓ മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ കോഴിക്കോട് 1 മണ്ഡലം, അതുപോലെ കോട്ടയത്ത് 1 മണ്ഡലം അതീവ നിർണായകമാകും. കൊല്ലത്ത് 1 മണ്ഡലം, അതുപോലെ പത്തനംതിട്ടയിൽ 1 മണ്ഡലം. ആലപ്പുഴയിലാണ് ഏറ്റവും അധികം മണ്ഡലങ്ങൾ BJPക്ക് അനുകൂലമാകാൻ സാധ്യതയുള്ളത്. ആലപ്പുഴയിൽ കായംകുളവും ചെങ്ങന്നൂരും ഏറ്റവും നിർണായകമാകുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. thiruvananthapuram ത്ത് 1 മുതൽ 3 വരെ മണ്ഡലങ്ങളിൽ BJP താമര വിരിയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങൾ. നേമത്ത് BJP വിജയം ഉറപ്പിച്ചിരിക്കുന്നു. കഴക്കൂട്ടത്ത് വി മുരളീധരൻ വിജയം ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രന് സീറ്റ് നൽകരുത് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നത്. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ ഇറങ്ങിയാൽ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഹിന്ദു വിരുദ്ധ വികാരമുണ്ടാകും. ഹിന്ദു വിശ്വാസികൾ കൂട്ടത്തോടുകൂടി ഇടതുപക്ഷത്തിന് എതിരായി വോട്ട് ചെയ്യും. അവിടെ ഒരു ന്യൂനപക്ഷ പോളറൈസേഷൻ ഉണ്ടായാൽ മാത്രമേ UDF-ന് എന്തെങ്കിലും സാധ്യതയുള്ളൂ. കഴിഞ്ഞ 2 തവണയും മൂന്നാം സ്ഥാനത്താണ് UDF കഴക്കൂട്ടത്തെത്തിയത്. അതുകൊണ്ട് തന്നെ ഇക്കുറി CPM-ന് അനുകൂലമായി കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്ത ഹിന്ദു വോട്ടുകൾ അത് BJPക്ക് അനുകൂലമായി പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന മണ്ഡലം കാട്ടാക്കടയും അതുപോലെ വട്ടിയൂർക്കാവുമാണ്. കാട്ടാക്കടയിലും വട്ടിയൂർക്കാവിലും വലിയ പോരാട്ടം നടക്കുമെന്നും കാട്ടാക്കട ഒരു പരിധിവരെ BJPക്ക് അനുകൂലമായ മണ്ഡലമാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 46,000-ലധികം വോട്ടുകൾ നേടിയ ഒരു മണ്ഡലമാണ്.
വട്ടിയൂർക്കാവിൽ കെ മുരളീധരനാണ് മത്സരിക്കുന്നതെങ്കിൽ വട്ടിയൂർക്കാവിൽ PS പ്രശാന്തിന് സാധ്യതയില്ല. കെ മുരളീധരൻ അല്ലെങ്കിൽ ഒരു ബിജെപി നേതാവ് ആരായി വരും മത്സരിക്കാൻ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും CPM-നെ ഞെട്ടിച്ച്, പിണറായി ഞെട്ടിച്ച്, ഇടതുപക്ഷത്തിനെ ഞെട്ടിച്ച് വലിയ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ഇപ്പോൾ പോലീസ് ആസ്ഥാനത്തെത്തിയിരിക്കുന്നത്. കേരളത്തിൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വലിയ മുന്നേറ്റം, ബിജെപി 25% വരെ വോട്ട് ഷെയർ നേടുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു കോട്ടം മറികടന്നുകൊണ്ട് ബിജെപി വലിയ വോട്ട് ഷെയർ ഈ തെരഞ്ഞെടുപ്പിൽ നേടുമെന്നുമാണ് പോലീസിന്റെ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.